ഇരുചക്ര വാഹനാപകട മരണങ്ങളുടെയും അനുചിതമായ ഹെൽമറ്റ് ഉപയോഗം മൂലമുണ്ടാകുന്ന പരിക്കുകളുടെയും എണ്ണം വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ ശരിയായ രീതിയിൽ ഹെൽമറ്റ് ഉപയോഗിക്കേണ്ട രീതിയും ടൂ വീലർ യാത്രക്കാർ ശ്രദ്ധിക്കേണ്ട നിയമവശങ്ങളെപ്പറ്റിയും valanchery ഹൈവേ പോലീസ് വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും ബോധവൽക്കരണം നടത്തി. valanchery, കുറ്റിപ്പുറം, എടപ്പാൾ എന്നിവിടങ്ങളിലാണ് ബോധവൽക്കരണ പരിപാടി നടത്തിയത്. Highway police sub inspector Naseer Thirurkad, assistant Abdul Rasheed, പോലീസുകാരായ സുധീഷ്, പ്രവീൺ എന്നിവർ ബോധവൽക്കരണ പരിപാടിക്ക് നേതൃത്വം നൽകി. E channel news, Valanchery.
S A F Education.
Government സ്ഥാപിതമായ kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്.
S A F Education.
Our courses P G D C A, D C A, data entry, Indian and foreign accounting, Tally and G S T, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
S A F Education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer T T C, pre primary T T C, fashion designing T T C കോഴ്സുകൾ.
S A F Education, Valanchery.